Good evening everybody. നമ്മുടെ സംസ്കൃതിയുടെ U G C NET paper one live ഡിസ്കഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ആപ്റ്റിറ്റ്യൂഡിന്റെ പി വൈ ക്യു ക്വസ്റ്റ്യൻ പേപ്പറാണ് അനാലിസിസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ് തന്നെയാണ് ഇന്നും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയിട്ടുണ്ടായിരുന്നത് ടീച്ചിങ്ങിന്റെ കോൺസെപ്റ്റ്സ്, ഒബ്ജക്റ്റീവ്സ്, അതുപോലെ levels of teaching, characteristics, basic requirements, learners characteristics പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയത്. ഓക്കെ, അതിൻ്റെ തന്നെ കുറേ ക്വസ്റ്റ്യൻസും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇന്ന് വരുന്നത്. ഇന്ന് പിന്നെ കുറച്ച് പുതിയ കാര്യങ്ങളും കൂടെ നമ്മൾ കൂട്ടത്തിൽ നോക്കുന്നുണ്ട്. ഓക്കെ, അതിൽ വരുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ teaching support system, L M S learning management system, അതുപോലെ I C T അതായത് digital tools in education in teaching കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കൂടുതലായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻസ് അത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ കൂടുതലായിട്ടും നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ എല്ലാവരും? ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. Okay, at which stage of cognitive development adolescents can think, reason and analyze beyond the realm of concrete experiences? Option number, option A, formal operational stage. Option B, sensory motor stage. Option C, concrete operational stage. Option D, per operational stage. ഇതിലേതാണ്? ഇന്നലെ നമ്മൾ ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതില് അഡോളസെന്റ് ലേണേഴ്സിന്റെയും അഡൽട്ട് ലേണേഴ്സിന്റെയും ഒക്കെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ അഡോളസെന്റ് ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിൽ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ഗസ് ചെയ്യാൻ പറ്റുമോ?
Formal operation.
ഏതായിരുന്നു? Formal operational stage. Very good, അത് തന്നെയാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ എക്സ്പ്ലനേഷൻ കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് നമ്മുടെ അഡോളസെന്റിന്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് നടക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള സ്റ്റേജസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ബ്രീഫായിട്ട് പെട്ടെന്ന് ഒരു ക്വിക്ക് ആയിട്ടൊന്ന് നോക്കി പോവാം. Sensory motor stage birth to two years ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, അത് ഇൻഫൻസ് ആണ്, അഡോളസെൻസ് അല്ല. Per operational stage two to seven years ആണ്, അതും ചെറിയ കുട്ടികളാണ്. ഓക്കെ, ഇനി concrete operational stage seven to eleven ആണ്. ഇനി ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് ലെവൻ ഇയേഴ്സ് ആൻഡ് അപ്പ് വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോഴാണ് ഒരു അഡോളസെന്റ് ഏജിലോട്ടും എത്തുന്നത്. ആ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങും ലോജിക്കൽ റീസണിങ്ങും ലോജിക്കൽ തിങ്കിങ്ങും ഒക്കെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. Okay, let's move on to the next question.
Twenty uh, next question. In which strategy of cooperative learning students are separated into an inner and outer circle? In the inner circle, students have a discussion and students in the outer circle listen to the discussion. Options are A. Snowball, B. Fish bowl, C. Jigsaw, D. Think, pair, share. ഏതാണ് കറക്റ്റ് ആൻസർ വരിക? Cooperative learning in uh, strategy in which students are separated into an inner and outer circles. രണ്ട് സെപ്പറേറ്റ് സർക്കിൾസ് ഉണ്ടായിരിക്കും. ഇതിൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ വരിക എന്നുള്ളത് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ട്രൈ ചെയ്യൂ.
Fishbowl strategy.
Fish bowl strategy. Good. Second one, option B, fish bowl strategy ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി ബാക്കിയുള്ള സ്ട്രാറ്റജീസ് ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? നമുക്കതൊന്ന് ബ്രീഫ് ആയിട്ടൊന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, ഏതൊക്കെയാണ് ബാക്കിയുള്ളത് എന്നുള്ളത് ബ്രീഫ് ആയിട്ടൊന്ന് റിവൈസ് ചെയ്യാം. ഇനി സ്നോബോൾ സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ students start by working alone and then pair up, then finally join into larger groups to share with the whole class. അങ്ങനെയുള്ള ഒരു ലേണിംഗ് സ്ട്രാറ്റജിയാണ് സ്നോബോൾ. ആദ്യമായിട്ട് ആദ്യം എന്താണ്? Students start by working alone, then pair up, then form a larger group. Okay, ഇനി ഫിഷ് ബൗൾ സ്ട്രാറ്റജിയാണ് നമ്മളെ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ടായിരുന്ന strategy. Students are split into two circles, inner and outer circles. Inner സർക്കിളിലുള്ള കുട്ടികൾ ഡിസ്കഷൻ നടത്തും, ഔട്ടർ സർക്കിളിലുള്ള കുട്ടികൾ അത് എന്ത് ചെയ്യും, അത് ശ്രദ്ധിച്ചിരിക്കും. ആൻഡ് ചിലപ്പോൾ ആ റോൾസ് ഇന്നർ സർക്കിളിലുള്ള കുട്ടികൾ ഔട്ടർ സർക്കിളിലോട്ട് വരാം, ഔട്ടറിലുള്ളവർ ഇന്നറിലോട്ട് വരാം. ഓക്കെ, ഇനി നെക്സ്റ്റ് സ്ട്രാറ്റജിയാണ് ജിഗ്സോ. ജിഗ്സോ എന്താണ്? ജിഗ്സോ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പസിൽ. ഓക്കെ, ജിഗ്സോ പസിൽ കേട്ടിട്ടില്ലേ? ഓക്കെ, അപ്പൊ അതിൽ എങ്ങനെയാന്ന് വെച്ചാല് സ്റ്റുഡൻസ് വർക്ക് ഇൻ ഗ്രൂപ്പ്സ്, ഗ്രൂപ്പായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ പസിലിന്റെ പ്രത്യേകത എന്താ? ആ ഗ്രൂപ്പിലുള്ള ഒരു പസിലിന്റെ ഗ്രൂപ്പ് സെറ്റിലുള്ള എല്ലാ പീസസും ഒന്നിച്ചാലേ ഉള്ളൂ എന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് ആവുക, പസിൽ കംപ്ലീറ്റ് ആവുക. അപ്പൊ അതുപോലെ തന്നെയാണ് ജിഗ്സോയിൽ വരുന്നത്. Each person learning different part of a topic. ഒരു ടോപ്പിക്കിന്റെ പല ഭാഗങ്ങളും ഓരോരുത്തർ സെപ്പറേറ്റ് സ്റ്റുഡൻസ് പഠിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവരത് കംപ്ലീറ്റ് ആയിട്ട് ഫൈനലി ഗ്രൂപ്പിന്റെ ഒരു പിയർ ടീച്ചിങ് പോലെ, ഒരു പിയർ ടീച്ചിങ് മെത്തേഡിലൂടെ എല്ലാവർക്കും അവരവരുടെ ടോപ്പിക് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി next one think pair share സ്ട്രാറ്റജിയാണ്. അപ്പൊ അതിലെന്താന്ന് വെച്ചാൽ students first think about the topic alone, then discuss with a partner, then finally share the ideas with the whole class. Think, ആദ്യം തനിച്ച് തിങ്ക് ചെയ്യും, പിന്നെ പാർട്ട്ണറുമായിട്ട് ഷെയർ ചെയ്യും, പിന്നെ ഹോൾ ഗ്രൂപ്പുമായിട്ട് അല്ലെങ്കിൽ ഹോൾ ക്ലാസ്സുമായിട്ട് ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഇതിലെ നമ്മൾ നമുക്ക് അത്ര പരിചയമല്ലാത്ത കുറച്ച് വേർഡ്സും സ്ട്രാറ്റജീസും ഒക്കെയാണ് ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും പേരുകളും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പേരുകൾ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ചില പേരുകൾ സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിരിക്കും. ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിലുള്ളത് ഫിഷ് ബൗൾ ആണ്. ഫിഷ് ബൗൾ എന്നുള്ള ഒരു അക്വേറിയം സെറ്റപ്പ് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, രണ്ട് ടൈപ്പ്, ഒരു രണ്ട് എൻവയോൺമെന്റ് ആയിട്ട് അതിനെ ഡിവൈഡ് ചെയ്തതായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അല്ലെങ്കിൽ എലിമിനേഷൻ മെത്തേഡിലൂടെയോ അല്ലെങ്കിൽ സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമുക്ക് അങ്ങനെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലെ ഓരോന്നും ഇപ്പൊ ഈവൻ ജിക്സോ ആണെങ്കിലും തിങ്ക് പേ ഷെയർ ഒക്കെ സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള വേർഡ്സ് ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുന്ന സമയത്ത്. ഓക്കെ, ഇനി let's move on to the next question. Given below are two statements. One is labeled as assertion and the other is labeled as reason. Assertion: no test provides a perfect picture of a student's abilities and skills. Reason: a test is only one small sample of a student's performance. In the light of the above statements, choose the most appropriate answer from the options given below. Option A, both assertion and reason are correct and reason is the correct explanation of assertion. Option B, both A and R are correct and R is not the correct explanation of A. Option C, A is correct but R is in not correct. D, A is incorrect but R is correct. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഇത് കമ്പാരിറ്റീവ്ലി സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഏതാണ് ഇതിലെ കറക്റ്റ് ആൻസർ വരുന്നത്? പെട്ടെന്ന് ആൻസർ പറയോ? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ.
Option A.
Option A, very good. Option A ആണ് കറക്റ്റ് ആൻസർ. കാരണം ഇവിടെ നമുക്ക് അസേർഷൻ നോക്കാം. No test provides a perfect picture of a student's abilities and skills. ഒരൊറ്റ എക്സാമിനും ഒരൊറ്റ ടൈപ്പ് ഓഫ് ടെസ്റ്റിനും ഒരു സ്റ്റുഡൻസിനെയും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അളക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അസേർഷനിൽ പറയുന്നത്. അതിന്റെ റീസൺ ആയിട്ട് എന്താ വരുന്നത്? കാരണം ടെസ്റ്റ് എന്നുള്ളത് ഒരു ഒരു small sample of students performance ആണ്. കാരണം സ്റ്റുഡൻസിന്റെ സ്കിൽസ് എബിലിറ്റീസും ഒക്കെ പല തലത്തിലും പല തരത്തിലുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു എക്സാമിനും ഒരു ടെസ്റ്റിനും ഓരോ ഒരു കുട്ടിനെയും കംപ്ലീറ്റ് ആയിട്ട് അളക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് റീസണിൽ അസേർഷനിലും റീസണിലും പറയുന്നത്. ഓക്കെ, അത് രണ്ടും എന്താണ്? Assertion is the reason is the correct explanation of assertion. അസേർഷനെ support ചെയ്യുന്നതാണ് അതിന്റെ റീസൺ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ എപ്പോഴും നോക്കണത് എന്താണ്? ഈ കുട്ടികളെ, സ്റ്റുഡൻസിനെ, ലേണേഴ്സിനെ ഫേവർ ചെയ്തിട്ട് വേണം നമ്മൾ എപ്പോഴും ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ കൂടുതൽ ക്വസ്റ്റ്യൻസിലും ലേണേഴ്സ് ക്യാരക്ടറിസ്റ്റിക്സ് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോഴും നമ്മൾ എപ്പോഴും സ്റ്റുഡൻസിനെ ഫേവർ ചെയ്തിട്ട് വേണം ആൻസർ ചെയ്യാൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. Which of the following are the components of pedagogical method? Option A, objective formulation. Option B, selection of teaching methods. Option C, content analysis. Option D, selecting assessment techniques. ഏതാണ് ആൻസർ? Pedagogical method. Pedagogical മെത്തേഡിൽ വരുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണ്?
സി ആണ്.
ഏതൊക്കെ വരും? ഒന്നോ ഒന്നിൽ കൂടുതലോ ഉണ്ടെങ്കിൽ അതൊക്കെ പറയാം. ഓക്കെ, ഏതായിരുന്നു പറഞ്ഞത്? ഓപ്ഷൻ
സി ആണ്.
ഓപ്ഷൻ സി വരും, കറക്റ്റ് ആണ്. വേറെ ഏതെങ്കിലും ഏതൊക്കെയാ വരിക എന്നുള്ളത് നോക്കിയേ.
ആ, എ വരും.
ഓപ്ഷൻ ബി ആണ്.
ഓപ്ഷൻ ബി വരും, എ വരുന്നുണ്ട്, പിന്നെ ഓപ്ഷൻ ഡിയും വരും. ഓക്കെ, പെഡഗോജിക്കൽ മെത്തേഡ് എന്താണ്? എന്താണ് pedagogical method? Teacher centric method ആണ് പെഡഗോജിക്കൽ മെത്തേഡ് അല്ലേ? ഇന്നലെ നമ്മൾ നോക്കിയിട്ട് കഴിഞ്ഞ സെഷനിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് പെഡഗോജിക്കൽ മെത്തേഡ് എന്നുള്ളത്. ടീച്ചർ സെൻട്രിക് ആയിട്ടുള്ള മെത്തേഡ് ആണ് പെഡഗോജിക്കൽ മെത്തേഡ്. അപ്പൊ അതിൽ ടീച്ചറിന് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഡ്യൂട്ടീസും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് ആരാണ്? ടീച്ചറാണ്. അപ്പോൾ ഒരു ലേണിങ്ങിന്റെ ഒബ്ജക്റ്റീവ് ഫോർമുലേഷൻ ടീച്ചർ ചെയ്യും, അതുപോലെ ടീച്ചിങ് മെത്തേഡ്സ് സെലക്ട് ചെയ്യുന്ന ടീച്ചറാണ്, ആ ടീച്ചിങ്ങിന്റെ കണ്ടന്റ് അനലൈസ് ചെയ്യുന്നത് ടീച്ചറാണ്, അസസ്മെന്റ് ടെക്നിക്സും അസസ്മെന്റും നടത്തുന്നതും ടീച്ചറാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആയിട്ട് ഈ ഓപ്ഷൻസിലെ എല്ലാ കാര്യങ്ങളും പെഡഗോജിക്കൽ മെത്തേഡിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ക്ലിയർ ആണല്ലോ? Let's move on to the next question. Okay. When students who have learned to type on a typewriter transfer this skill to typing on a computer keyboard, it is an example of what kind of learning? Option A, far transfer. Option B, high road transfer. Option C, near transfer. Option D, low road transfer. ഇതിലേതാണ് correct answer?
Option B.
Option
B B.
high road transfer അല്ലല്ലോ.
ലോ റോഡ് ട്രാൻസ്ഫർ അല്ലേ?
നിങ്ങൾ ടൈപ്സ് ഓഫ് ലേണിംഗ് ട്രാൻസ്ഫർ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടില്ലേ?
Near transfer.
Yes, option C near transfer ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ടൈപ്പ് റൈറ്ററിൽ പഠിച്ച സ്കില്ല് കീബോർഡ്, കമ്പ്യൂട്ടർ കീബോർഡിലോട്ട് നമ്മൾ ആ സ്കില്ലിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ നമ്മൾ നിയർ ട്രാൻസ്ഫർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള type of learning transfer techniques ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ബ്രീഫ് ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന് വെച്ചാൽ എന്താണ്? The use of previously acquired knowledge in new learning. നമ്മൾ പുതിയതായിട്ടൊരു സ്കില്ലോ ഒരു നോളജോ അക്വയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുന്നേ പഠിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അതിനെ അതിൽ യൂട്ടിലൈസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. Okay, there are different types of transfer of learning. അതിൽ ആദ്യത്തേതാണ് പോസിറ്റീവ് ട്രാൻസ്ഫർ. പോസിറ്റീവ് ട്രാൻസ്ഫർ ആ പേരിൽ തന്നെ നമുക്ക് വ്യക്തമാണ് എന്താണ്. Previously acquired knowledge or skills enhance the ability to learn or perform in a new context, facilitating new learning. Enhance ചെയ്യും. നമ്മൾ പുതുതായിട്ടൊരു കാര്യം പഠിക്കുന്ന സമയത്ത് ആ പഠനത്തിനെ നമുക്ക് മുന്നേ അറിയുന്ന ഒരു കാര്യം എൻഹാൻസ് ചെയ്യും, ഹെൽപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ പോസിറ്റീവ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ ആണ് negative transfer. Prior knowledge or skills hinder the ability to learn or perform in a new context, potentially causing confusion or errors. Okay, അപ്പോൾ പോസിറ്റീവ് ട്രാൻസ്ഫറിന്റെ ഓപ്പോസിറ്റ് ആണ് negative transfer. And next one is zero transfer. എന്താണ് zero transfer? Prior learning has no influence. Positive ആയിട്ടും ഇല്ല, നെഗറ്റീവ് ആയിട്ടും ഇല്ല, ഒരു തരത്തിലുള്ള ഇൻഫ്ലുവൻസും ഇല്ലാത്തതാണ് എന്ത്? Zero transfer. Okay, അപ്പോൾ അതിന് അർത്ഥം എന്താണ്? Indicating that the knowledge or skill, അതായത് പുതിയ knowledge or skill do not relate to the new context. Old ആയിട്ടുള്ള നോളജോ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള നോളജോ പഴയതോ പുതിയതും തമ്മിൽ പ്രത്യേകിച്ചൊരു റിലേഷനും ഇല്ലാത്തതാണ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരു തരത്തിലുള്ള ഇൻഫ്ലുവൻസും ഒരു ട്രാൻസ്ഫറും അവിടെ നടക്കാത്തത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കാം, പ്രോ ആക്റ്റീവ് ട്രാൻസ്ഫർ. എന്താണ് proactive transfer? Previously acquired knowledge or skills influence the learning of new information of or skills in the future, often facilitating acquisition of related knowledge or skills. ഈ പ്രോആക്റ്റീവ് ട്രാൻസ്ഫറും പോസിറ്റീവ് ട്രാൻസ്ഫറും ഏകദേശം ഒരുപോലെയാണ്. ഓക്കെ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പോസിറ്റീവ് ട്രാൻസ്ഫർ എന്താണ്? പുതിയ സ്കില്ലിനെ പഠിക്കാൻ നമ്മുടെ പഴയ സ്കില്ല് ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന രീതി തന്നെയാണ്. ഓക്കെ, പക്ഷെ പ്രോആക്റ്റീവും പോസിറ്റീവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ പോസിറ്റീവ് ട്രാൻസ്ഫറിൽ നമ്മൾ പ്രീവിയസ്ലി ലേൺഡ് നോളജ് പുതിയതിനെ ഈസിയർ ആക്കുകയാണ് ചെയ്യുന്നത്, എൻഹാൻസ് ചെയ്യുകയാണ്, ഈസിയർ ആക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ പ്രോ ആക്റ്റീവിൽ എന്താണ്? Earlier one influences directly, earlier അല്ലെങ്കിൽ old set of skill will influence the new one directly. Okay, അതിന്റെ അർത്ഥം എന്താണ്? പുതിയ സ്കിൽ എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പഠിച്ചു വെച്ച സ്കില്ലിന്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലാണ്. Okay, new skill is advance Advance level of old skill ആവുമ്പോഴാണ് അത് പ്രോ ആക്റ്റീവ് ആവുന്നത്. ഓക്കെ, ഇനി റിട്രോ ആക്റ്റീവ് ട്രാൻസ്ഫർ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, റിട്രോ ആക്റ്റീവ് എന്താണ്? പ്രോ ആക്റ്റീവിന്റെ ഓപ്പോസിറ്റ് ആണ്, അല്ലെങ്കിൽ നെഗറ്റീവ് ട്രാൻസ്ഫറോ ട്രാൻസ്ഫർ പോലെയുള്ള ഒന്ന് തന്നെയാണ്. ഓക്കെ, റിട്രോ ആക്റ്റീവ് ട്രാൻസ്ഫർ എന്താ നോക്കാം. Newly acquired knowledge or skills interfere with the recall or application of previously learned information, which can sometimes cause confusion or errors, errors in recalling older information. Okay, എന്താണ് പുതുതായിട്ടൊരു സ്കില്ല് പഠിക്കുമ്പോൾ അതിൽ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് ആണ് പുതിയ പഴയ സ്കില്ല് നമുക്ക് തരുന്നത്. അതെങ്ങനെയാണ്? റിട്രോ ആക്റ്റീവില് നമുക്ക് രണ്ട് സ്കില്ലും അറിയാം. ഓക്കെ, റിട്രോ ആക്റ്റീവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഓൾഡ് സ്കില്ലും അറിയാം, ന്യൂ സ്കില്ലും അറിയാം. പക്ഷേ ഓൾഡ് സ്കില്ല് നമ്മുടെ മനസ്സിലുള്ളത് കാരണം പുതിയ സ്കില്ലിനെ നമുക്ക് പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്. ഓക്കെ, അതിനിപ്പോ നമ്മളൊരു എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഉപയോഗിച്ചു. ഓക്കെ, ആ ആ ഒരു പുതിയ സോഫ്റ്റ്വെയറും അറിയാം, പഴയ സോഫ്റ്റ്വെയറും അറിയാം. ഇപ്പൊ കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിൽ വിൻഡോസ് വിൻഡോസിന്റെ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പഴയ രണ്ട് ടൈപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ആ പഴയ ടൈപ്പ് യൂസ് ചെയ്തത് കാരണം നമുക്ക് പുതിയത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ വരാം. ഓക്കെ, അതാണ് റിട്രോ ആക്റ്റീവ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഓക്കെ, അതിനെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് അതിനെ കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഇനി നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് രണ്ട് സ്കില്ലും അറിഞ്ഞോളണം എന്നില്ല, പുതിയ സ്കില്ലും പുതിയ പഴയ സ്കില്ലും അറിഞ്ഞോളണം എന്നില്ല. പക്ഷെ എന്താണ്, രണ്ടും ഒരു പക്ഷെ റിലേറ്റഡ് ആയിരിക്കാം. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ നമ്മളിപ്പോ പുതിയ കുട്ടികൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഗിയർലെസ് കാറാണ് ആദ്യം തന്നെ ഡ്രൈവിംഗ് പഠിച്ചതെന്ന് വെച്ചു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഗിയർ ഉള്ള കാറ് പഠിക്കാൻ കുറച്ച് ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതാ അത് നമുക്ക് നെഗറ്റീവ് ട്രാൻസ്ഫർ ആയിട്ട് കാണാം. ഡ്രൈവിങ് ഡ്രൈവിംഗ് ഗിയർലെസ്സും ഓട്ടോമാറ്റിക്കും ഓട്ടോമാറ്റിക് അല്ലാത്തതും ഗിയർ ഉള്ളതും ഇല്ലാത്തതൊക്കെ ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് നമുക്ക് നെഗറ്റീവ് ട്രാൻസ്ഫർ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇപ്പൊ റിട്രോ ആക്റ്റീവ്ലി നമ്മൾ നേരത്തെ പറഞ്ഞു വന്നപ്പോ നമ്മൾ രണ്ട് സോഫ്റ്റ്വെയറും നമുക്കറിയാം, പക്ഷെ രണ്ടും യൂസ് ചെയ്യുന്നതിലെ സിമിലാരിറ്റീസും ഡിഫറൻസസും നമുക്ക് കൺഫ്യൂസിങ് ആയി വരുമ്പോഴാണ് അത് റിട്രോ ആക്റ്റീവ് ട്രാൻസ്ഫർ ആയിട്ട് മാറുന്നത്. Hope you are clear. Doubt ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ട്രാൻസ്ഫർ ആണ് ഹൈ റോഡ് ട്രാൻസ്ഫർ. ഓക്കെ, എന്താണ് ഹൈ റോഡ് ട്രാൻസ്ഫർ എന്നുള്ളത് നോക്കാം. Okay, It involves conscious and deliberate application of learned knowledge or skills to new situations, often require, requiring mindful evaluation of the similarities and differences between the old and new contexts. Okay.
എന്താണ്? നമ്മളെ പഴയ സ്കില്ല് പുതിയ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കോൺഷ്യസ് ആൻഡ് ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ പേർപ്പസ്ഫുള്ളി അല്ലെങ്കിൽ ഇന്റൻഷനലി നമ്മളൊരു സ്കില്ല് അപ്ലൈ ചെയ്യുമ്പോഴാണ് അത് ഹൈ റോഡ് ട്രാൻസ്ഫർ ആവുന്നത്. ഓക്കെ, ഇനി എന്താണ് ലോ റോഡ് ട്രാൻസ്ഫർ എന്ന് നോക്കാം. ഓക്കെ, നമുക്ക് it occurs when established skills transfer automatically to new situations without conscious thought. Okay, high റോഡിൽ എന്താണ്? നമ്മളൊരു കോൺഷ്യസ് എഫേർട്ട് ഇട്ടുകൊണ്ട് നമ്മുടെ ഒരു പഴയ സ്കില്ല് പുതിയ സ്കില്ലിലോട്ട് അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഒരു പുതിയ സിറ്റുവേഷനിലോട്ട് അപ്ലൈ ചെയ്യുന്നതാണ് ഹൈ റോഡ് ട്രാൻസ്ഫർ. ഇനി ലോ റോഡ് ട്രാൻസ്ഫർ എന്താണ്? പഴയ സ്കിൽ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം ഒരു പുതിയ കോണ്ടെക്സ്റ്റിൽ നമ്മൾ കോൺഷ്യസ് എഫേർട്ട് ഒന്നും കൂടാതെ തന്നെ താനേ വരുമ്പോഴാണത് ലോ റോഡ് ട്രാൻസ്ഫർ ആവുന്നത്. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമുക്ക് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ അത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി എന്താണ് നിയർ ട്രാൻസ്ഫർ എന്നുള്ളത് നോക്കാം. നെക്സ്റ്റ് ടൈപ്പ് ഓഫ് ട്രാൻസ്ഫർ ആണ് near transfer. It happens when there is a significant overlap between the conditions of the initial learning situation and the new context. എന്താണ്? Overlap between conditions of the initial learning situation and new context. രണ്ട് പുതിയ നമുക്ക് അറിയാം ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നോളജും പുതിയ നോളജും തമ്മിൽ വളരെയധികം സിമിലാരിറ്റീസ് ഉണ്ട് എന്ന് വരുമ്പോഴാണ് അത് നിയർ ട്രാൻസ്ഫർ ആവുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാം, ഇപ്പൊ കുക്കിംഗ്. ഓക്കെ, കുക്കിങ്ങിൽ നമ്മളിപ്പോ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ ഒരാൾക്ക് അറിയാം. ഓക്കെ, ആ ആള് ഇന്നേ വരെ നമ്മൾ എന്താണ് ഒരു ബീഫ് കറി ഉണ്ടാക്കിയിട്ടില്ല എന്ന് വെച്ചാൽ, പക്ഷെ ഏകദേശം എല്ലാ പ്രൊസീജിയേഴ്സും റെസിപ്പിയും കാര്യങ്ങളൊക്കെ സെയിം ആയതുകൊണ്ട് തന്നെ ആ ചിക്കൻ കറി ഉണ്ടാക്കുന്ന അതേ റെസിപ്പിയിൽ റെസിപ്പി വെച്ചിട്ട് ബീഫ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതെന്താണ്? നിയർ ട്രാൻസ്ഫർ ആണ്. ഓക്കെ, ഇനി എന്താണ് നെക്സ്റ്റ് കൈൻഡ് ഓഫ് ട്രാൻസ്ഫർ ഉള്ളത് നോക്കാം. Far transfer. It occurs when new situation is quite different from original learning context, requiring learner to adapt and apply their knowledge or skills in novel ways. Okay, നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്കിൽസും പുതിയ സിറ്റുവേഷൻ നമ്മൾ കൺഫ്രണ്ട് ചെയ്യുന്ന, നമ്മൾ ഫേസ് ചെയ്യുന്ന പുതിയ സിറ്റുവേഷനും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമുക്കുള്ള എക്സിസ്റ്റിംഗ് നോളജ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്ന് വെച്ചോ. അതും ആ സ്കോപ്പ് എങ്ങനെയാണ്? ഇൻ നോവൽ വേസ്, ഡിഫറെന്റ് ടൈപ്സിൽ നമുക്ക് ആ സ്കില്ലിനെ അപ്ലൈ ചെയ്യാം. അത് എന്താ പറയാ, ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ലോജിക്കൽ ആയിട്ട് ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്ന് വെച്ചോ. അങ്ങനെയുള്ള ട്രാൻസ്ഫറിനെയാണ് എന്തെന്ന് പറയാ? Far transfer. Far എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? രണ്ട് കോണ്ടെക്സ്റ്റുകൾ തമ്മിൽ വലിയ സിമിലാരിറ്റീസ് ഇല്ലാത്തതാണ് ഫാർ ട്രാൻസ്ഫർ. ഇപ്പോ എന്താണ് നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ നമ്മൾ കുറച്ച് അഡൽട്ട് ആയ സമയത്ത് നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണെന്ന് വെച്ചോ. അപ്പൊ നമ്മൾ ലൈഫ് ലോങ് അത്രയും നമ്മുടെ പ്രായം വരെ അക്വയർ ചെയ്ത ഒരുപാട് എക്സ്പീരിയൻസസും ഒരുപാട് ലെസൺസും ഒക്കെ എന്താണ് നമ്മുടെ ഈ ബിസിനസ്സിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നേ കൺഫ്രണ്ട് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിക്കോട്ടെ, നമ്മൾ പഠിച്ച പല കാര്യങ്ങളായിക്കോട്ടെ, പുതിയ ബിസിനസ്സുമായിട്ട് എന്താണ് ഡിറക്ട്ലി കണക്റ്റഡ് അല്ല. പക്ഷെ എന്താണ് അതിൽ നിന്നൊക്കെ നമുക്ക് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ പുതിയ കോണ്ടെക്സ്റ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ഫാർ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി next last kind of transfer ആണ് എന്ത്, ബൈലാറ്ററൽ ട്രാൻസ്ഫർ. എന്താണ് ബൈലാറ്ററൽ ട്രാൻസ്ഫർ എന്നുള്ളത് നോക്കാം. Okay, it refers to the transfer of physical skills learned on one side of the body to the opposite side, such as learning to write with a non-dominant hand after mastering it with the dominant hand. Bilateral transfer എന്തുമായിട്ട് relate ചെയ്തിട്ടുള്ളതാണ്? ഫിസിക്കൽ സ്കിൽസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. റൈറ്റ് ഹാൻഡുമായിട്ടും അതുപോലെ ലെഫ്റ്റ് ഹാൻഡും കൊണ്ടും എഴുതുക, അതുപോലെ എന്തെങ്കിലും ഡാൻസ് മൂവ്സ് ഒക്കെ റൈറ്റ് സൈഡ് ചെയ്യുന്ന അതേ ഈസിനെസ്സിൽ നമ്മൾ ലെഫ്റ്റ് സൈഡുമായിട്ടും ചെയ്യുക. അപ്പൊ അതിനൊക്കെയാണ് നമ്മൾ എന്ത് പറയാ, ബൈലാറ്ററൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. Hope you are clear about all these kinds of learning transfer techniques. ഇനി റിവൈസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഏതൊക്കെയായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്? Positive transfer, negative transfer, zero transfer, proactive transfer, retroactive transfer, high road transfer, low road transfer, near transfer, far transfer and bilateral transfer. ഇനി any more explanations needed in this?